Hello my dear friends, എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോർട്ട് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിനോദ് തിരുവനന്തപുരം. ഞങ്ങൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. അപ്പൊ ന്യൂ ഇയറിന്റെ തലേദിവസമാണെന്ന്. അപ്പൊ ഇതിന്റെ നമ്മൾ കോഴിക്കോട് ബീച്ചിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ബീച്ചില് നമ്മൾ ന്യൂ ഇയറിന്റെ തലേദിവസമാണ് വന്നിട്ടുള്ളത്. കുറേ ആളുകൾ ഉണ്ട് ഇവിടെ. ഒരുപാട് കാഴ്ചകളുണ്ട് രസകരമായിട്ട്. നമ്മളെ ഫാമിലിയാണ്. അപ്പൊ നമ്മളെ ഫാമിലി കൃഷ്ണപ്രിയ അവിടെ ഉണ്ട്. കൃഷ്ണപ്രിയ ഒരു ഹായ് പറയൂ. ഹലോ. ഇതവിടെ സിന്ധമ്മാമ ഇരിക്കുന്നുണ്ട്. അതുപോലെ ശ്രീഹരി അവിടെ. ആമിക്കുട്ടി ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. അനി അനി ഹായ് ഇല്ലേ? അയ്യോ, ഇതവിടെ നമ്മുടെ മിമ്മി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായിണ്ടാ? ഏയ് ഇവിടെ നോക്കൂ, ഹായ് പറഞ്ഞേ. വിഷ്ണു വിഷ്ണുപ്രിയ ഇങ്ങോട്ട് തിരിഞ്ഞു കുറച്ച്. ആ നമ്മളെ കണ്ണൻ ചേട്ടൻ അവിടെ ആരോടോ ഫോൺ ഫോണിൽ വർത്തമാനം പറയാണ്. അപ്പൊ ഇവിടെ നമ്മള് ഗുരുവായൂരന്ന് കണ്ട ആ ഒരു വഞ്ചി ഇവിടെയും വന്നിട്ടുണ്ട് ബീച്ചില്. ഈ വഞ്ചിക്ക് എവിടെ നോക്കിയാലും ഒരേ ശബ്ദം, കരച്ചിലെന്ന് മാത്രമുള്ളൂ. ബീച്ചില് ആ ഇങ്ങനെ രസകരമായിട്ട് നടക്കുക, വെറുതെ ഇങ്ങനെ നടക്കുക. ഒരുപാട് ആളുകളുണ്ട്. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. കോഴിക്കോട് ബീച്ച് ഒരു ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല നമ്മളെ വിദേശത്തൊക്കെ കാണുന്ന പോലത്തെ ഒരു സംഭവ രസമാണ്. നമ്മളെ ഫാമിലിയൊക്കെ നല്ല ഹാപ്പിയിലാണ് പോണത്. അടിപൊളി. ഇങ്ങനെ രാത്രി കാലങ്ങളിൽ ആ നടക്കും. ഫോട്ടോ എടുത്തോട്ടോ, ഫോട്ടോ എടുത്തോ. ഞാനേ മിമ്മിയെ കൈ പിടിച്ച പോയിട്ട്. അതന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ സ്ഥലമില്ലെന്ന് മാത്രം.
ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങി, പക്ഷേ കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല രാത്രിയായ കാരണം.
കടലിൽ നിന്നും കരയിലേക്ക് ഉള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാഴ്ച ഭയങ്കര രസമായിട്ട് തോന്നി. അവിടെ ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകളാണ്, ചെറിയ ചെറിയ ഐറ്റംസ് കിട്ടുന്ന കടകളാണ്. പല വെറൈറ്റി സാധനങ്ങളും കിട്ടുകയും ചെയ്യും. ഉപ്പിലിട്ട ആ മാങ്ങകളും അങ്ങനെ കുറേ ജ്യൂസുകൾ, ഐസ്ക്രീം, അങ്ങനെ കുറേ സാധനങ്ങളാണ്. ഇതൊക്കെയാണ് കോഴിക്കോട് ബീച്ചിലെ ഒരു രസകരമായ ആ ഒരു അനുഭവം എന്ന് പറയാനുള്ളത്. നൈറ്റ് ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ അന്ന് ഞങ്ങൾ ചെന്നന്ന് ഒരുപാട് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു പ്രത്യേക വൈബ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് കമ്മിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര രസമായി തോന്നി. ഇനിയും അവിടെ പോകാനായിട്ട് തോന്നും. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കോഴിക്കോട് ബീച്ച്.
കോഴിക്കോടിന്റെ പ്രത്യേകതകളുണ്ട്, ഒരുപാട് വെറൈറ്റി ഫുഡുകളാണ് അവിടെ സ്ട്രീറ്റിൽ കിട്ടുക.
കൊറേ ലൈറ്റ് ഉണ്ട്.
നല്ല സ്വീറ്റ് കോണും അതുപോലെ തന്നെ പായസം, അതേ വേറൊരു സ്വീറ്റ് കോൺ കണ്ട അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്.
കൂടുതലും സ്വീറ്റ്സും
സെറ്റപ്പാണ്. ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, അപ്പോ വാങ്ങിക്കാൻ പോവാണ്.
വാങ്ങിക്കാൻ പോവണം.
അപ്പോ ഇതിലൂടെ ഞങ്ങൾ അതിലാണ് നടന്നു വന്നത്. ഇനി നമ്മള്
അതിലേക്കൂടെ നടന്നു വന്നിട്ട് റോഡ് സൈഡിൽ കൂടെ
ഈ ഒരു കാഴ്ച കണ്ട എന്ത് രസമല്ല കാണാനായിട്ട്. ഒരുപാട് ആളുകൾ നടന്നു വരിക, അത് ഇങ്ങനെ ഒരു വൈബ് സ്ഥലം. കോഴിക്കോട് രക്ഷയില്ല.
ന്യൂ ഇയർ ആയതുകൊണ്ട്
ഐസ്ക്രീമിന്റെ ഒരു കൊള്ളയാണ് ജോയ് ഐസ്ക്രീം. അതുപോലെ തന്നെ അങ്ങനെ ഈ ബീച്ച് അത്യാവശ്യം കിലോമീറ്ററോളം നീളത്തിലാണ് കിടക്കുന്നത് ഈ ബീച്ച്.
ജോ പിന്നെ ഈ ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറെ കല്ലുകൾ കൂട്ടി കുറെ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കാണുന്നത്.
ഏ ആയി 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 ഇതേ അവിടെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതേ എപ്പോഴും തിക്കി തിരുകി എല്ലാവരും വരണം ഒരു സ്ഥലം കൂടിയാണ്.
അതെ, ഇപ്പോ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ശ്രീഹരിയുടേതാണ്.
അങ്ങനെ
ആ പറഞ്ഞോളൂ ശ്രീഹരി.
പിന്നെന്താ പറയാ, കൊറേ ബലൂണുണ്ട്, ലൈറ്റ് ഉണ്ട്,
എനിക്കൊരു പ്രത്യേക ഒരു രസം തോന്നിയിട്ട് വലിയൊരു സ്ക്രീനുണ്ട് ഇവിടെ. അകലം തന്നെ കാണണ്ട സ്ക്രീന്. ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ നേരത്തെ അത് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ. ഇതിലൂടെ ഇങ്ങനെ നടക്കാം.
സൈഡ് വേ കൂടെ.
ഉം നല്ല ബാറ് റെസ്റ്റോറന്റുകളും ഇവിടെ ഉണ്ട്. ഈ ഒരു ബീച്ചിന്റെ സൈഡില് ഒരുപാടുകള് ഒരുപാട് വലിയ റെസ്റ്റോറന്റുകളുണ്ട് കേട്ടോ.
പിന്നെ
ഫുഡ്, മദ്യം, ബിയർ ഇതൊക്കെ ആയിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലങ്ങളുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്കും വരാം അവിടെ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട്.
കോഴിക്കോട്. യെസ്,
അവിടെ I love Kozhikode എന്ന് വരെ എഴുതിച്ചിട്ടുണ്ട്.
യാ നമ്മളെ ഫാമിലി ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്.
ഫാമിലി.
ഒരു കാഴ്ചകൾ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കോഴിക്കോട്? ഇഷ്ടപ്പെട്ട? ഓൾറെഡി കോഴിക്കോട് ജോലി ചെയ്ത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്
മുമ്പിൽ കൂടെ നടന്നു
മുമ്പിൽ കൂടെ പോകുന്ന ആള് കിച്ചു. കിച്ചു കിച്ചുവിന്റെ ആഗ്രഹം പോലെ കോഴിക്കോട് ഒരു ജോലി കിട്ടാനും ആ ഒരു ഇത് കണ്ടുപിടിക്കാനും സാധിച്ചാല് സന്തോഷിക്കുന്നോ?
എക്സ്പീരിയൻസ് പങ്കുവെക്കുക. എക്സ്പീരിയൻസ് കാണികളോട് ആ സന്തോഷം.
എങ്ങനെയുണ്ട് കോഴിക്കോട്? എങ്ങനെയുണ്ട് കോഴിക്കോട്?
കോഴിക്കോട് സൂപ്പറാ,
കോഴിക്കോട് സൂപ്പറാണ്. കോഴിക്കോട് വൈബാണ്.
ലൈഫൊക്കെ അടിച്ചു പൊളിക്കാൻ.
നൈറ്റ് ലൈഫ് അടിപൊളിയാണ്, അടിപൊളി. അപ്പൊ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പറ്റാവുന്നവര് കോഴിക്കോട് വന്നാ മതി എന്നാണ് പറയുന്നത് അല്ലേ? എങ്ങനെണ്ടാ?
അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ
ഏ പറയ്.
ഇപ്പൊ സാധാരണ സൺഡേ ആണെങ്കിലും ഇത്രയ്ക്ക് തിരക്കൊക്കെ ഉണ്ടാവും.
ആ
ക്യാഷിലായിട്ട്
അപ്പോ ഈ കോഴിക്കോട് താമസിക്കുന്ന ആള് പറയുന്നത് ഇവിടെ സാധാരണ ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള തിരക്കുകൾ ഉണ്ടാവുന്നാണ് പറയുന്നത്. ഇന്നിപ്പോ ന്യൂ ഇയർ ആവാൻ ഒരു ദിവസം കൂടി ഉള്ളോ. മുപ്പതാം തീയതിയാണ് നമ്മളിവിടെ പോയിട്ടുള്ളത്. നാളെയാണ് ന്യൂ ഇയർ, ന്യൂ ഇയറിന് ആഘോഷ പരിപാടികളൊക്കെ. അപ്പോ ഇവര് ഇവിടുത്തെ താമസിക്കുന്ന ആള് പറയുന്നത് ഇവിടെ എപ്പോഴും തിരക്കാണെന്ന് തന്നെയാണ്. നൈറ്റ് ലൈഫ് വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചും കൂടിയാണ് ഈ കോഴിക്കോട് ബീച്ച്. My friends, ഇവിടെ ഒരു ഗെയിം നടക്കാൻ പോണ്. നാല്പത് രൂപയ്ക്ക് രണ്ട് ബോള്. അപ്പൊ ഈ ബോൾ അതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കില് ഈ സമ്മാനങ്ങൾ കിട്ടും, സ്പ്രൈറ്റ് ഇതൊക്കെ കിട്ടും. ആദ്യം എറിയാൻ പോണത് ആയിരിക്കട്ടെ, ആയിരിക്കട്ടെ. ഇതാ സമ്മാനം കണ്ടിട്ടാ ജയിച്ചത് സമ്മാനം ആ കാര്യമില്ല. ഓ ജസ്റ്റ് മിസ്. ആ അപ്പൊ രണ്ടും പോയി. അപ്പൊ നാല്പത് ഗോവിന്ദ. ഇത് സാമ്പിളായിരുന്നില്ലേ? ഇത് സാമ്പിളായിരുന്ന. അങ്ങനെ കണ്ണൻ നാല്പത് നാല്പത് രൂപ സംഭാവന ചെയ്യാണ്. എന്താ ഇത്? ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
അടുത്ത നമ്മുടെ
കളരി പരമ്പരായ ദൈവങ്ങളെ
വേണ്ട വേണ്ട, വൈരാഗ്യം
അടിക്കാൻ പോയാണ്.
എറിയേ.
അടിക്കുന്നത്
രണ്ടെണ്ണം എറിഞ്ഞാലേ കിട്ടുള്ളൂ. അല്ലല്ല, ഒരെണ്ണം എറിഞ്ഞേട്ടോ.
ജിഞ്ചു അടിച്ചത് കുപ്പി ഒന്ന്.
ചൂറ്റി പോയിരിക്കുകയാണ്.
കുറച്ച് ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ അനയ ഇരിക്കുന്നുണ്ട്. എന്താ ചെയ്യാ എന്നിട്ടുണ്ട്. നമ്മുടെ കിച്ചും അനയും ഇറങ്ങി വരുമ്പോ നമുക്ക് അവരുടെ എക്സ്പീരിയൻസ് ചോദിച്ച് മനസ്സിലാക്കാം.
ആ പറയ് പറയ്, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയൂ.
എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
സെറ്റായാ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറയൂ. അടിപൊളി അടിപൊളിയാ. ആ ആ പേടി എനിക്ക് ഇഷ്ടമാണെന്നല്ലേ.
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങി ഞങ്ങൾ Calicut കഫ്റ്റേരിയ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സ്ഥലം തന്നെ. കൂടുതൽ ഷവായി അങ്ങനത്തെ സാധനങ്ങളാണ് അവിടെ ഉള്ളത്. നമുക്കിതിനെ പറ്റി കൂടുതൽ അറിയില്ല. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കാ. അവിടെ ആ റോട്ടിൽ ആ സൈഡിൽ നിൽക്കുന്ന ആളുകൾ മുഴുവൻ ഇത് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാ. അപ്പം ഞങ്ങളവിടെ അതൊക്കെ ഒന്ന് കണ്ട് ഇത്തിരി ഫേമസ് ആണെന്നുള്ള കാര്യം അവർ പറഞ്ഞു, കോഴിക്കോട്ടുള്ള ആൾക്കാർ പറഞ്ഞു നമ്മളത്. അങ്ങനെ അതൊക്കെ കണ്ട് നേരെ ഞങ്ങൾ മറ്റൊരു സ്ഥലം തേടി പോകാൻ തീരുമാനിച്ചു. കാരണം അവിടെ ഫുഡ് കിട്ടാൻ ഏകദേശം ഒരു മണിക്കൂറേലും വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി അവിടുന്ന് പോയപ്പോൾ ഒരു ബീച്ച് റെസ്റ്റോറൻറ്റിലേക്ക് എത്തി.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്
നല്ല സ്റ്റൈലിഷ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കയറിയിരുന്നു. നല്ല രസകരമായ സെറ്റിങ്സ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അലഞ്ഞു തിരിഞ്ഞ് കോഴിക്കോട് നല്ലൊരു റെസ്റ്റോറന്റിൽ എത്തിയേക്കാണ്. എന്താണ് പേരിന്റെ?
സുടി സുടി ബീച്ച് സുടി ബീച്ച്
സുഡി ബീച്ച് കഫേ.
കടപ്പുറത്തെ കത്തനാര്.
അങ്ങനെ കുറെ ചിക്കൻ കബാബ് അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെയിറ്റ് ചെയ്യണം, കുറച്ച് സമയമുണ്ട്. അതിന്റെ നല്ല അടിപൊളി കഫ്റ്റേരിയ ഉണ്ട്. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബീച്ചിന്റെ ഏരിയയിലാണ് ഈ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ഫാനൊന്നും ആവശ്യമില്ല, കാറ്റിങ്ങനെ വന്ന് അടിച്ചോണ്ടിരിക്കുകയാണ് കടല്. അപ്പൊ ഓക്കെ, കാണിച്ചു കൊടുത്ത് നേരത്തെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിലിട്ടുണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോകണം. ആ എല്ലാവർക്കും ഒരു അഭിപ്രായം ചോദിച്ചാലേ ഹോട്ടലിനെ പറ്റിയിട്ട് ഒന്ന് വീഡിയോ എന്ത് പറയണു?
ആ കുഴപ്പമില്ല, നല്ല ഇഷ്ടമായുള്ള ഒരു ഹോട്ടലായി കടപ്പുറത്തായതുകൊണ്ട്.
ഹോട്ടൽ നല്ല ഭംഗിയാണ്.
വൈബാണ്.
നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള ഹോട്ടലാണ്.
ശ്രീഹരി പറയും.
ശ്രീഹരി ശ്രീഹരി കിട്ടില്ല.
എങ്ങനെയുണ്ട് നമ്മൾ കയറിയ ഹോട്ടൽ?
അടിപൊളി ഹോട്ടൽ. പക്ഷെ ഇതില് മറ്റേ ഹോട്ടൽ മറ്റേ ഫുഡിന്റെ ലിസ്റ്റ് കൊടുത്തേക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല.
നല്ല സൂപ്പർ സ്ഥലം, നല്ല ഭംഗിയുണ്ട്.
നീ എന്താ കേക്കണ്ടത്?
ലൈറ്റ് ഒക്കെ ഉള്ള സ്ഥലം.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബീ- ഇങ്ങനെ ഒരു ബീച്ചിന്റെ അടുത്ത്
എത്ര സമയമായാലും എത്ര സമയമായാലും
ഈ സ്ഥലം ഞാൻ ഇവിടുന്ന് പോകുമ്പോ പറഞ്ഞ പിന്നെ എനിക്ക് സ്ഥലം
ആദ്യമായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ സ്ഥലം പറഞ്ഞിരുന്നെങ്കിൽ
അപ്പോ എല്ലാവരുടെ അഭിപ്രായം നല്ല ആ, ഭ- ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല വൈബുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങളിവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോണ്. ഭക്ഷണം ഇനി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ
ഭക്ഷണം വൈബാന്നോ?
പറയാം, ബാക്കി പിന്നെ പറയാം.
പറയാം. ഓക്കെ, അതുവരെ വെയിറ്റിംഗ്.